Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എന്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. തുടർന്നും എന്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. പുതുമയുള്ള വാർത്തകൾ തേടിപ്പോകുന്നവരാണ് നമ്മൾ. എത്ര പ്രധാനപ്പെട്ട വാർത്തകളാണെങ്കിലും കുറച്ചു ദിവസം തുടർച്ചയായി അത് തന്നെ കേട്ടാൽ മടുപ്പ് കൊണ്ട് ആ വാർത്തയ്ക്ക് നേരെ മുഖം തിരിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ഇന്ന് 79-ാമത്തെ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ്. സ്വാതന്ത്ര്യം മാത്രം ഓർത്താൽ പോരാ, വിഭജനത്തിന്റെ ഭീതിയും സ്മരിക്കപ്പെടേണ്ടതാണെന്നും അത് പറയാനുള്ള സ്വാതന്ത്ര്യം ലഭിച്ചവരാണ് നമ്മൾ. പക്ഷേ മനുഷ്യരെന്ന നിലയ്ക്ക് സ്വന്തം മണ്ണ് പാരതന്ത്ര്യത്തിന്റെ നടുക്കടലായി മാറിയ ഒരു ജനതയെ നമ്മൾ വിസ്മരിച്ചുകൂടാ. ഇന്ത്യയുടെ മണ്ണ് പകുത്ത് പാകിസ്ഥാൻ ഉണ്ടായപ്പോൾ ഒരേ സമയം രണ്ട് രാജ്യവും സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുണയുകയുണ്ടായിരുന്നു. എന്നാൽ ഫലസ്തീൻ എന്ന ഭൂമിയുടെ മാറുപിളർത്തി ഇസ്രായേൽ ഉണ്ടായപ്പോൾ ഇസ്രായേൽ മാത്രം സ്വതന്ത്രമാകുകയും ഫലസ്തീൻ ഒരു തുറന്ന ജയിലായി മാറുകയുമാണ് ചെയ്തത്. ഇസ്രായേൽ സ്വതന്ത്രമായതിനു ശേഷം നീണ്ട 78 വർഷവും സ്വന്തം മണ്ണിൽ അഭയാർത്ഥികളായി കഴിയേണ്ടി വന്ന മനുഷ്യർ ഇന്ന് ഇസ്രായേലിന്റെ ബോംബുകൾക്കും മിസൈലുകൾക്കുമിടയിൽ ജീവനില്ലാതെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊന്നു കൊതിതീരാത്ത ഇസ്രായേലിന് വേണ്ടി ചാവാൻ മടിയില്ലാത്ത ഫലസ്തീനികളെയാണ് നമ്മൾ കാണുന്നത്. ബോംബിനേക്കാളും മിസൈലിനേക്കാളും മാരക പ്രഹരശേഷിയുള്ളതും എന്നാൽ ചെലവ് കുറഞ്ഞതുമായ ഉന്മൂലന തന്ത്രമാണ് പട്ടിണിക്കിട്ടുകൊല്ലുക എന്നത് അമേരിക്ക പഠിപ്പിച്ച പാഠമായിരിക്കണം ഇസ്രായേലിനെ. അതുകൊണ്ടാണ് ഇസ്രായേലും അമേരിക്കയും ചേർന്ന് ജീവകാരുണ്യ പ്രവർത്തനം ഫലസ്തീനിൽ നടത്തുന്നതും അതോടൊപ്പം കൂട്ടക്കുരുതി നടത്തിക്കൊണ്ടിരിക്കുന്നതും. ഇസ്രായേലിന്റെ കിരാതമായ നരവേട്ടയിൽ ഇന്നലെയും ഗസയിൽ പൊലിഞ്ഞുപോയത് നൂറുകണക്കിന് പട്ടിണിക്കോലങ്ങളായ ഗസയിലെ സാധാരണ മനുഷ്യരാണ്. ലോകത്തിന് മുന്നിൽ ഇസ്രായേലും അമേരിക്കയും പരിഹാസ്യരാകുമ്പോഴും ഈ കൂട്ടക്കൊലയിൽ നിന്നും പിന്നോട്ട് പോകാൻ അവർക്കാകുന്നില്ല. ലോകത്തിൽ എല്ലായിടത്തും ശക്തമായ പ്രതിഷേധങ്ങൾ അമേരിക്കക്കും ഇസ്രായേലിനുമെതിരെ നടക്കുമ്പോഴും സംസ്കാര സമ്പന്നരായ കേരളത്തിലെ ചില സ്വതന്ത്ര ചിന്താഗതിക്കാരും ഹിന്ദുത്വവാദികളും അരിങ്കൊലിയെ ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുന്നു. മനസാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും മനസ്സുകൊണ്ടെങ്കിലും ഫലസ്തീൻ ജനതയ്ക്കൊപ്പം നിൽക്കേണ്ട സമയമാണിത്. പേ പിടിച്ച തെരുവ് പട്ടികളെ കൊന്നുകളയാൻ പോലും സമ്മതിക്കാത്ത ജനത മനുഷ്യരെ കൂട്ടത്തോടെ ചുട്ടരിക്കുമ്പോൾ നിസ്സംഗരായി നിൽക്കുന്ന അവസ്ഥാവിശേഷമാണ് നമുക്ക് മുന്നിലുള്ളത്. മനുഷ്യരെ മനുഷ്യരായി കാണാതെ മതാന്ധതയുടെ തിമിരം വന്ന് കണ്ണടച്ചിരിക്കുന്നവരാണ് നാം. കഴിഞ്ഞ ദിവസത്തിലാണ് അൽ ജസീറയുടെ 5 മാധ്യമ പ്രവർത്തകരെ നിഷ്കരണം ഒരൊറ്റ ആക്രമണത്തിലൂടെ ഇസ്രായേൽ കൊന്നുതള്ളിയത്. മാധ്യമപ്രവർത്തകർ എന്ത് അപരാധമാണ് ഇസ്രായേലിനോട് കാണിച്ചതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരേ ഒരു മറുപടി അവർ ഇസ്രായേലിന്റെ ക്രൂരത ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്നതാണ്. ഇസ്രായേലിന്റെ gaza അധിനിവേശത്തിൽ കൊല്ലപ്പെട്ടത് 250-ലധികം മാധ്യമപ്രവർത്തകരാണ്. അവരിൽ ഏറ്റവും കൂടുതൽ അൽ ജസീറയുടെ പ്രവർത്തകരും.
ഗസയിൽ മരിച്ചു വീണ 70,000-ത്തിലധികം വരുന്ന മനുഷ്യർ ഇസ്രായേലിനെ സംബന്ധിച്ച് വെറും മക്കങ്ങൾ മാത്രമാണ്. അവരിൽ കൊല്ലപ്പെട്ടത് 90% സ്ത്രീകളും കുട്ടികളുമാണെന്നുള്ളത് വെറും സ്വാഭാവികം മാത്രം. ഇസ്രായേൽ ഇപ്പോൾ ഗസ മുഴുവനായും പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ലോകത്തോട് ആ പ്രഖ്യാപനം നടത്തിയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിമാരകവും അതിശക്തവുമായ ബോംബിങ്ങുകളാണ് ഗസയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗസ മുഴുവൻ തേടി നടന്നിട്ടും ഹമാസിനെയും ബന്ദികളെയും കാണാൻ കഴിയാത്തത് കൊണ്ടായിരിക്കണം ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ടെന്റുകളിലാണ് ഇസ്രായേൽ ബോംബാക്രമണം നടത്തുന്നത്. ഇന്നലെ gaza സിറ്റിയിൽ നടന്ന ബോംബിങ്ങിൽ കൊല്ലപ്പെട്ടത് 60 ഫലസ്തീനികളാണ്. ആ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുക, gaza ഇസ്രായേലിനോട് കൂട്ടിച്ചേർക്കുക എന്നതാണ് ലക്ഷ്യം. കൂടാതെ ഗസയിലെ വിവിധ ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളിൽ കൊല്ലപ്പെട്ടത് 37 ഫലസ്തീനികളും. കൊല്ലപ്പെട്ടവരെക്കാൾ കൂടുതൽ ഫലസ്തീനികൾ നിത്യരോഗികളും അംഗപരിമിതരുമായി മാറുന്നു. യുദ്ധത്തിന് ഉണങ്ങാത്ത മുറിവുകളായി അവശേഷിക്കുന്നവരാണ് ശരീരത്തിൽ നിന്നും അവയവങ്ങൾ ഛേദിക്കപ്പെടുന്നവർ. ഇതിന് പുറമെയാണ് ഇസ്രായേലി ഉദ്യോഗസ്ഥരുടെ ഫലസ്തീൻ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ. ഇസ്രായേൽ സൈനികരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ഫലസ്തീൻ സ്ത്രീകളെ ലൈംഗിക പീഡനത്തിന് വിധേയരാക്കുന്നുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭ പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. ഇതിനു പുറമെ ഫലസ്തീൻ തടവുകാരെ നഗ്നരാക്കി പീഡിപ്പിക്കുന്ന ക്രൂര വിനോദവും ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഇനിയുള്ള കാലത്തിൽ സമാധാനമുണ്ടാവണമെങ്കിൽ അമേരിക്ക ദുർബലരാവുകയും തന്റെ രാജ്യത്തെ പോലെ മറ്റു രാജ്യങ്ങളോടും നീതി പുലർത്താൻ കഴിയുന്ന ഒരു രാജ്യം ശക്തരായി വരികയും വേണം. എങ്കിൽ മാത്രമേ ലോകം സമാധാനത്തിന്റെ വഴിയിലൂടെ പോവുകയുള്ളൂ.